അവൻ്റെ ദേഷ്യം കണ്ട് അവൾക്ക് ഭയം തോന്നി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അതേ നിറഞ്ഞ കണ്ണുകളോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ ഞാൻ അങ്ങനെയൊന്നും, ഞാൻ കാരണം നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി. അവൾ പറഞ്ഞതും അവൻ ഒന്നുകൂടി അവളെ അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. ഞങ്ങൾ നിന്നോട് പറഞ്ഞോ നീ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടാണെന്ന്? പറഞ്ഞോ? അവരിത്രയും ഇവിടെ വന്ന് അടിച്ചു പൊട്ടിച്ചിട്ട് അതൊക്കെ നീ കാരണമാണ് ഉണ്ടായതെന്ന് ഞങ്ങൾ നിന്നോട് പറഞ്ഞോ? എൻ്റെ മമ്മി പറഞ്ഞോ? പറഞ്ഞോന്ന് അവൻ ദേഷ്യത്തോടെ തന്നെ അവളുടെ കയ്യിൽ പിടിച്ച് ചോദിച്ചു. ഇല്ല, എനിക്ക് എനിക്ക് കൈ വേദനിക്കുന്നു, അവൾ പേടിയോടെ പറഞ്ഞു. എടാ ഡേവി, അവളെ വിട്, നീ എന്തേ കാണിക്കുന്നത്? ഡെന്നി അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവളെ അവൻ്റെ കയ്യിൽ നിന്നും വിടിയിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴും ഡേവി അവളെ തന്നെ നോക്കുകയായിരുന്നു. പിന്നെ ഇവള് പറയുന്നത് നീയും കേട്ടതല്ലേടാ? ഇത്രയൊക്കെ ഇവൾക്ക് വേണ്ടി നമ്മൾ കഷ്ടപ്പെടുമ്പോൾ ഏതോ ഒരു നമ്മുടെ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് ഇവൾ ഇറങ്ങിപ്പോകാൻ നിൽക്കുന്നു. ഡേവി ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. സോറി, ഞാൻ പെട്ടെന്ന് ഞാൻ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെങ്കിൽ ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കേണ്ടെന്ന് കരുതിയിട്ടാ ഞാൻ, അല്ലാതെ ചെയ്ത ഉപകാരങ്ങളൊന്നും മറന്നിട്ടല്ല. അവൾ വിഷമത്തോടെ തന്നെ അവരെ നോക്കി. മോൾ അതൊന്നും കാര്യമാക്കാൻ നിൽക്കണ്ട. നീ പോകുന്നു എന്ന് പറഞ്ഞതിൻ്റെ വിഷമത്തിൽ അവൻ അങ്ങനെയൊക്കെ പറഞ്ഞത്, അല്ലാതെ മോളോട് ദേഷ്യമൊന്നും ഉണ്ടായിട്ടല്ല. നിന്റെ പേരിൽ ഇനി ഇവിടെ എന്ത് പ്രശ്നമുണ്ടായാലും അത് പരിഹരിക്കാൻ ഞങ്ങളൊക്കെ ഇവിടെ തന്നെയുണ്ട്. അതോർത്തൊന്നും മോള് ടെൻഷനാവുകയും പേടിക്കുകയൊന്നും ചെയ്യണ്ട. പിന്നെ ഇവിടെ കയറി വന്ന് ഈ പ്രശ്നം ഉണ്ടാക്കിയവൻ്റെ വീട്ടിൽ കയറി പ്രശ്നം ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല. പക്ഷെ ഞങ്ങളത് ചെയ്യില്ല, കാരണം അവനെ പോലെ അല്ലല്ലോ ഞങ്ങൾ. ഡെന്നി പറഞ്ഞതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. മോള് മമ്മിയോടൊപ്പം ഇവിടെ ഇരിക്ക്, ഞങ്ങൾ പുറത്തേക്കൊന്ന് പോയിട്ട് വരാം. ഡെന്നി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ അവനെ നോക്കി തലയാട്ടി. നിങ്ങൾ പോയി കഴിയുമ്പോൾ വീണ്ടും ഒരു പ്രശ്നത്തിന് വന്നാലോ? എനിക്ക് നല്ല പേടിയുണ്ട് മോനെ. അവരങ്ങനെ പറഞ്ഞിട്ട് ഇറങ്ങാൻ പോയപ്പോൾ അവൻ്റെ മമ്മി അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. മമ്മി എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? ഇനി അവരെന്തായാലും ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കില്ല. ഇനിയിപ്പം നമ്മളെയൊക്കെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാ അയാൾ അങ്ങനെ ചെയ്തത്. അയാളുടെ മകനെ നമ്മൾ എവിടേക്കെങ്കിലും ഒളിപ്പിച്ചതാണെങ്കിൽ വിടട്ടേന്ന് കരുതി കാണും. അതുകൊണ്ട് ഇനിയൊരു പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടാക്കാൻ വന്നാലും എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ പുറത്തേക്കൊന്ന് പോയിട്ട് വരാം, അയാളെ ഒന്ന് കാണണം, അവൻ പറഞ്ഞു. വേണ്ട മോനെ, ഇനിയൊരു പ്രശ്നത്തിനും പോകണ്ട. പ്രശ്നത്തിന് പോവല്ല മമ്മി, എന്നാലും അയാളുടെ വീട് വരെ ഒന്ന് പോയി ചോദിക്കണം. എന്തറിഞ്ഞിട്ടാണ് അയാൾ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയതെന്ന് ഞങ്ങൾക്കറിയണമല്ലോ. അവർ പറഞ്ഞതും അവർ രണ്ടുപേരും തലയാട്ടി. ഡേവി നേഹയുടെ മുഖത്തേക്ക് നോക്കി. താൻ ദേഷ്യപ്പെട്ടത് അവളെ നല്ലതുപോലെ വിഷമിപ്പിച്ചിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. അവളുടെ കണ്ണുകളൊക്കെ ചുവന്ന് നിറഞ്ഞിരിക്കുകയാണ്. തൻ്റെ മുഖത്തേക്ക് അവൾ നോക്കുന്നത് കൂടിയില്ല. പുറത്തേക്ക് പോയിട്ട് വന്ന് അവളോട് മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാമെന്ന് അവനും കരുതി. നേഹ പോകുന്നതിന് മുന്നേ ഡെന്നി അവളുടെ മുഖത്തേക്ക് നോക്കി വിളിച്ചതും അവൾ സംശയത്തോടെ നോക്കി. അവൻ അവളോട് അവൻ്റെ അടുത്തേക്ക് ചെല്ലാൻ ആക്ഷൻ കാണിച്ചതും അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നു. തൽക്കാലം മോള് ജസ്റ്റിനെ കണ്ട കാര്യവും ജസ്റ്റിൻ ഞങ്ങളോടൊപ്പമാണെന്നുള്ള കാര്യവും ഇവിടെ ആരോടും പറയണ്ട. എല്ലാം കലങ്ങി തെളിഞ്ഞിട്ട് എല്ലാവരും അറിഞ്ഞാൽ മതി. അതിനു മുൻപ് അവൻ ഞങ്ങളുടെ കസ്റ്റഡിയിലാണെന്ന് മമ്മി അറിഞ്ഞു കഴിഞ്ഞാൽ അവനെ വിടണമെന്ന് മമ്മി ഞങ്ങളോട് പറയും. അതിൻ്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കും. മമ്മി നല്ല പേടിയുള്ള കൂട്ടത്തിലാണ്. മോള് വേണം മമ്മിക്ക് ധൈര്യം കൊടുക്കാൻ. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി.
അവരിനി ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുമോ? അവൾ പേടിയോട് ചോദിച്ചു. ഇനി അവരിവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കില്ല. ഞങ്ങൾ ആളിനെ വിളിച്ച് ഇവിടെ നിർത്തിക്കോളാം. കുറച്ച് കഴിയുമ്പോൾ രണ്ടുപേരും ഇങ്ങോട്ടേക്ക് വരും. അവരെ കണ്ട് നിങ്ങൾ പേടിക്കണ്ട. അവർ നമ്മുടെ ആൾക്കാർ തന്നെയായിരിക്കും. ഞാൻ പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? അവൻ പറഞ്ഞതും അവൾ മനസ്സിലായി എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. പിന്നെ മോളും വിനുവിനെ ഒന്ന് വിളിക്കണം. അവൻ എവിടെ പോയതാണെങ്കിലും ഉടനെ തന്നെ വീട്ടിലേക്ക് വരാൻ പറയണം. അവൻ പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളോട് എല്ലാം പറഞ്ഞിട്ട് ഡേവിയും ഡെന്നിയും കൂടി ഇറങ്ങി. അവളും അവരോടൊപ്പം സിറ്റൗട്ടിലേക്ക് പോയി നിന്നു. ഡേവിയുടെ കണ്ണുകൾ അവളിൽ മാത്രമായിരുന്നു. അവളും ആ നിമിഷം അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. നീ അവളോട് ഇന്ന് മുഴുവൻ ദേഷ്യപ്പെടുമായിരുന്നു. അതെന്തിനാണെന്ന് പോലും ചിലപ്പോൾ അവൾക്ക് മനസ്സിലായി കാണില്ല. ഡ്രൈവിങ്ങിനിടയിൽ ഡെന്നി ഡേവിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് അവൾ പോകുവാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു. എന്നിൽ നിന്നും അവൾ അകന്നു പോകുന്നു എന്ന് പറയുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ല ഡെന്നി. ഞാൻ അവളെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അവളെ ഞാൻ അതുപോലെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതവൾക്ക് മനസ്സിലാകുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അവൾക്ക് എൻ്റെ മനസ്സിൽ കൊടുക്കുന്ന സ്നേഹം അവൾക്ക് തിരികെ എന്നോട് ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ എനിക്കവളെ ഒരുപാട് ഇഷ്ടമാണ്. എന്നിൽ നിന്നും അവളൊരിക്കലും അകന്നു പോകല്ലേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഡേവി ഡെന്നിയുടെ മുഖത്തേക്ക് നോക്കി ദയനീയമായി പറഞ്ഞതും ഡെന്നിക്കും അത് കേട്ട് വിഷമമായി. ജസ്റ്റിൻ്റെ കാര്യത്തിലൊരു തീരുമാനമുണ്ടായാൽ ഉടനെ തന്നെ നീ നിന്റെ മനസ്സിലുള്ള ഇഷ്ടം അവളെ അറിയിക്കണം. അവൾ നിന്നെ തിരികെ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിന്റെ മനസ്സിൽ അവളോട് താല്പര്യമുണ്ടെന്ന് അവൾ അറിയണം. ബാക്കി കാര്യങ്ങളൊക്കെ അവൾ തീരുമാനിക്കട്ടെ. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഡെന്നി പറഞ്ഞതും അവനും അത് ശരിയാണെന്ന് തോന്നി. ഡേവിയും ഡെന്നിയും പോയതും നേഹയും അവരുടെ മമ്മിയും മാത്രമായി വീട്ടിൽ. എന്താ മോളെ അവർ പറഞ്ഞത്? ജസ്റ്റിൻ എന്ന് പറയുന്ന പയ്യൻ്റെ മിസ്സിങ്ങിൽ അവർക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? അവർ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് കേട്ട് അവളൊന്ന് ഞെട്ടി. ഏ ഇല്ല ആൻറ്റി, എനിക്കതിനെപ്പറ്റി അറിയില്ല. അവൾ അവരെ നോക്കി മറുപടി പറഞ്ഞു. പിന്നെ അവരെന്തിനാ മോളെ വിളിപ്പിച്ചത്? നിങ്ങൾ മൂന്നുപേരും കൂടി എവിടേക്കാ പോയത്? ഡെന്നി മോളോട് എന്താ പറഞ്ഞത്? അവർ സംശയത്തോടെ വീണ്ടും അവളോട് ചോദിച്ചു. അത് അവർ പോയതിനു ശേഷം വിനുവിനെ വിളിക്കണമെന്ന് പറഞ്ഞതാ. നമ്മൾ രണ്ടുപേരും ഇവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അവൻ എവിടേക്ക് പോയതാണെങ്കിലും ഇവിടേക്ക് വരണമെന്ന് അവനെ വിളിച്ച് പറയണമെന്ന് എന്നോട് പറഞ്ഞു. പിന്നെ നമ്മൾ രണ്ടുപേരും പേടിക്കേണ്ട കാര്യമില്ലെന്നും നമുക്ക് വേണ്ടിയിട്ട് രണ്ടുപേരെ ചേട്ടൻ ഇങ്ങോട്ടേക്ക് അയക്കാമെന്നും പറഞ്ഞു. അവരെ കുറച്ച് കഴിയുമ്പോൾ വരും. അവൾ പറഞ്ഞതും അവർ തലയാട്ടി. അവരെവിടേക്കാണ് പോയതെന്ന് മാത്രം അവൾ അവരോട് പറഞ്ഞിരുന്നില്ല. ഞാൻ ഒരുപാട് പേടിച്ചു പോയി മോളെ. അവർ മൂന്ന് നാല് പേരുണ്ടായിരുന്നു മോളെ. ഞാൻ ഒറ്റയ്ക്ക്, ഞാൻ കരുതി അവരെന്നെ കൊല്ലൂന്ന്. അവരുടെ കയ്യിൽ വലിയ വടിയും മറ്റും ഉണ്ടായിരുന്നു. ജസ്റ്റിൻ എവിടെ, ജസ്റ്റിൻ എവിടെ എന്ന് മാത്രം ചോദിച്ചു. എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോൾ അവരിവിടെ ഇരുന്ന് ഓരോന്നും അടിച്ചു പൊട്ടിക്കാൻ തുടങ്ങി. ഞാൻ കരുതി എന്നെ അവർ കൊല്ലൂന്ന്. അവരത് പറയുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവർ നല്ലതുപോലെ പേടിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് അവരുടെ സംസാരത്തിൽ നിന്നും മനസ്സിലായി. അവൾ അവരെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു.
മോളോട് ഞാനൊരു കാര്യം ചോദിച്ചാൽ മോളെന്നോട് സത്യം പറയോ? അവർ സംശയത്തോട് ചോദിച്ചതും അവൾ എന്താന്നുള്ള അർത്ഥത്തിൽ അവരുടെ മുഖത്തേക്ക് നോക്കി. മോളും ഡേവിയും തമ്മിൽ ഇഷ്ടത്തിലാണോ? അവർ സംശയത്തോട് ചോദിച്ചു. അത് കേട്ട് അവൾ നെറ്റി ചുളിച്ചു. അതെന്താ ആൻറ്റി അങ്ങനെ ചോദിക്കാൻ? ഞാൻ എപ്പോഴെങ്കിലും ഡേവിച്ചായനോട് അങ്ങനെ പെരുമാറുന്ന ആൻറ്റി കണ്ടിട്ടുണ്ടോ? അത് കേട്ട് അവൾ തിരികെ അവരോടും ചോദിച്ചു. മോളങ്ങനെ പെരുമാറുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞാനവൻ്റെ മമ്മിയല്ലേ. നമ്മുടെ മക്കൾ എത്ര വളർന്ന് വലുതായി എന്ന് പറഞ്ഞാലും അവരുടെ സ്വഭാവത്തിൽ എന്തേലും മാറ്റം വരുമ്പോൾ ഒരമ്മയ്ക്കത് മനസ്സിലാവും. അവൻ്റെ സ്വഭാവത്തിൽ മാറ്റം കണ്ട് എനിക്ക് തോന്നിയതാണത്. മോളോട് അവൻ എന്തോ ഒരു ഇഷ്ടമുണ്ട്. മോൾക്ക് തിരിച്ചവനോട് അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ മകന് മോളെ ഇഷ്ടമാണ്. അവൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ എനിക്ക് അവനോട് ചോദിക്കേണ്ട കാര്യമില്ല. അവൻ്റെ ഒരു നോട്ടം കണ്ടാൽ മതി. അവൻ്റെ മുഖം കണ്ടാൽ എനിക്ക് മനസ്സിലാവും മോളെ. അവൻ്റെ മാത്രമല്ല, ഡെന്നിയുടെയും ഡോണയുടെയും ഒക്കെ മുഖം കണ്ടാൽ എനിക്ക് മനസ്സിലാകും. അവരുടെ സ്വഭാവത്തിൽ ഒരു ചെറിയ മാറ്റം പോലും എനിക്ക് അറിയാൻ കഴിയും. ഇച്ചായൻ പോയതിന് ശേഷം എനിക്ക് എന്തേന്ന് പറയാൻ ഈ ലോകത്ത് അവർ മൂന്ന് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ജീവിച്ചത് അവർക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ ഇച്ചായൻ എനിക്ക് തന്നിട്ട് പോയ മൂന്ന് നിധികൾ. അവർ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. അവൻ മോളോട് പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ എന്തേലും? അവർ സംശയത്തോടെ അവളോട് ചോദിച്ചതും അവൾ ഇല്ല എന്നുള്ള അർത്ഥത്തിൽ അവരെ നോക്കി തലയാട്ടി. അത് കേട്ട് അവരൊന്ന് പുഞ്ചിരിച്ചു. എൻ്റെ മോന് മോളെ ഇഷ്ടമാണ്. അത് മറ്റാരേക്കാളും നന്നായിട്ട് ഈ മമ്മിക്കറിയാം. അവരത്ര ഉറപ്പോടെ അവളോട് പറഞ്ഞതും അവളും ഒരു നിമിഷം ഞെട്ടിപ്പോയി. എന്നെ എന്നെ ഡേവിച്ചാൻ സ്നേഹിക്കുന്നുണ്ടെന്നോ? എന്നോട് ഡേവിച്ചാൻ ഇഷ്ടമുണ്ടെന്നോ? ആൻറ്റിക്ക് അതൊക്കെ വെറുതെ തോന്നിയതായിരിക്കും. അങ്ങനെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അവൾ മനസ്സിൽ ചിന്തിച്ചു. അവൻ അവളോട് അങ്ങനെയൊരു ഇഷ്ടമുണ്ടെന്ന് ഓർക്കും തോറും അവൾക്ക് വല്ലാത്തൊരു പേടി തോന്നി. മോളെന്തായി ആലോചിക്കുന്നത്? അവളൊന്നും മിണ്ടാതെ എന്തോ ആലോചിച്ചിരിക്കുന്നത് കണ്ടതും അവർ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് പിന്നെ ആൻറ്റിക്ക് വെറുതെ തോന്നിയതായിരിക്കും. അങ്ങനെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഡേവിച്ചാൻ്റെ ഭാഗത്തു നിന്ന് എനിക്കങ്ങനെയൊന്നും തോന്നിയിട്ടില്ല, അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും അവരൊന്ന് പുഞ്ചിരിച്ചു. മോള് അവനെ കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ. എന്നാൽ ഞാൻ അവനെ കാണാൻ തുടങ്ങിയിട്ട് ഇരുപത്തേഴ് വർഷമായി. ഞാൻ പറഞ്ഞത് സത്യമാണോ കള്ളമാണോ എന്ന് മോൾക്ക് ഒരു ദിവസം മനസ്സിലാകും. മോൾ ഇവിടെ ഇരിക്ക്, ഞാനെന്തെങ്കിലും കുടിക്കാനെടുക്കാം. അവരവളുടെ കവളിൽ കൈവച്ച് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോയതും അവൾ പല ആലോചനയോടുകൂടെ അവിടേക്കിരുന്നു. എന്ത് കണ്ടിട്ടാണ് ഡേവിച്ചാൻ എന്നെ ഇഷ്ടപ്പെടുന്നത്? അതിനെന്ത് യോഗ്യതയാണ് എനിക്കുള്ളത്? പക്ഷെ ആൻറ്റി പറയുന്നത് പോലെ ഒരിക്കൽ പോലും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അവൾ ഡേവിയുടെ ഓരോ പെരുമാറ്റവും മനസ്സിലേക്ക് ഓർത്തുകൊണ്ടിരുന്നു. അപ്പോഴാണ് അവൻ ദേഷ്യപ്പെട്ടത് അവളുടെ ഓർമ്മയിലേക്ക് വന്നത്. എന്നോട് അങ്ങനെ ഇഷ്ടമുണ്ടായതുകൊണ്ടാണോ ജസ്റ്റിൻ എന്നെ വിവാഹം കഴിക്കാന്ന് പറഞ്ഞപ്പോൾ അത്രയും ഡേവിച്ചായൻ ദേഷ്യപ്പെട്ടത്? അതുകൊണ്ടാണോ ഞാൻ പോകുകയാണെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ വെച്ച് ദേഷ്യപ്പെട്ടത്? ഡേവിച്ചായൻ ദേഷ്യപ്പെട്ട് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഡോണ പറഞ്ഞിട്ടുണ്ട് ഡെന്നിച്ചേട്ടൻ ദേഷ്യപ്പെട്ടാലും ഡേവിച്ചായൻ ദേഷ്യപ്പെടില്ല എന്ന്. ആദ്യമായിട്ടാണ് അങ്ങനെയൊക്കെ. അവളുടെ മനസ്സിൽ ഡേവിയുമായിട്ടുള്ള ഓരോ നിമിഷവും കടന്നുപോയി. തന്നെ ഡേവി പ്രണയിക്കുന്നുണ്ടെന്ന് അവൻ്റെ മമ്മി പറഞ്ഞത് ഓർക്കും തോറും അവൾക്ക് വല്ലാത്ത പേടിയാണ് തോന്നിയത്. അങ്ങനെയൊന്നും ഉണ്ടാകരുതേ എന്ന് അവൾ മനസ്സിൽ പ്രാർത്ഥിച്ചു.
ഡേവിയും ഡെന്നിയും കൂടി ജസ്റ്റിന്റെ വീട്ടിലേക്ക് ചെന്നതും അവരെ കണ്ട ജേക്കബ് ദേഷ്യത്തോടെ അവരുടെ നേരെ വന്നു. നിങ്ങൾ എന്തുദ്ദേശിച്ചാ വീട്ടിൽ ആണുങ്ങളില്ലാത്തപ്പോൾ അങ്ങനെ ആളിനെ വിട്ട് ചെയ്യിപ്പിക്കുന്നത്? ഇതാണോ നിങ്ങളുടെ ആണത്തം? നിങ്ങളുടെ മോൻ എവിടെയെങ്കിലും പോയതിന് ഞങ്ങളാണോ കുറ്റക്കാര്? നിങ്ങൾക്ക് ഞങ്ങളോട് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ ഞങ്ങളോട് വന്ന് നേർക്ക് നേരെ നിന്ന് ചോദിക്കണം. അല്ലാതെ വീട്ടിൽ പെണ്ണുങ്ങൾ മാത്രമുള്ളപ്പോൾ പ്രശ്നം ഉണ്ടാക്കിയിട്ടല്ല നിങ്ങളത് ചോദിക്കേണ്ടത്. നിങ്ങളില്ലാത്തപ്പോൾ ഞങ്ങളും ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ കയറി പ്രശ്നം ഉണ്ടാക്കട്ടെ? ഡെന്നി ദേഷ്യത്തോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നിനക്കറിയാം എൻ്റെ മോൻ എവിടെയാണെന്ന്. നീ അറിയാതെ അവനൊന്നും സംഭവിക്കില്ല. നീയൊക്കെ കൂടെ അവനെ എന്താ ചെയ്തത്? അയാൾ ദേഷ്യത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി അലറി. അവർ രണ്ടുപേരും പുച്ഛത്തോടെ അയാളെ നോക്കിയൊന്ന് ചിരിച്ചു. നിങ്ങളുടെ മോനെ ഞങ്ങളാണ് കൊണ്ടുപോയതെന്ന് നിങ്ങൾ കണ്ടോ? അവനെ ഞങ്ങളാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് നിങ്ങൾക്കെന്താ ഇത്ര ഉറപ്പ്? ചതിച്ചും മറ്റും ഓരോന്ന് ചെയ്യുമ്പോൾ ആലോചിക്കണം, ഇതുപോലെ ഒരെണ്ണം മാത്രമേ നിങ്ങൾക്കുള്ളൂ എന്ന്. ഡെന്നി ദേഷ്യത്തോടെ അയാളോട് പറഞ്ഞു. നീ നീയൊക്കെയാ എൻ്റെ മോനെ കൊണ്ടുപോയത്. എൻ്റെ മോൻ നിങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്. നിങ്ങൾക്ക് മാത്രം അവനോട് ദേഷ്യമുള്ളത്. അയാൾ തിരികെ അവനോട് പറഞ്ഞതും ഡെന്നി ഒന്ന് ചിരിച്ചു. ഞാനെന്തിനാണ് ജേക്കബ് സാർ അവനോട് ദേഷ്യപ്പെടുന്നത്? അതിന് മാത്രം നിങ്ങളുടെ മകൻ എന്ത് തെറ്റാ എന്നോട് ചെയ്തത്? അവർ തിരികെ അയാളോട് ചോദിച്ചതും അയാൾ വല്ലാതെയായി. അത് അത് പിന്നെ അയാൾ എന്ത് പറയണമെന്നറിയാതെ കുഴഞ്ഞു. നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ നിങ്ങളോടും നിങ്ങളുടെ മകനോടും ദേഷ്യമുള്ളത് എനിക്കാണെന്ന്. എന്താ നിങ്ങൾക്ക് അങ്ങനെ തോന്നാൻ കാരണം? ഞാൻ എന്തിനാ നിങ്ങളുടെ മകനോട് ദേഷ്യപ്പെടേണ്ടത്? അതിന് അവൻ എന്തെങ്കിലും തെറ്റ് എന്നോടോ എൻ്റെ വേണ്ടപ്പെട്ടവരോടോ ചെയ്തിട്ടുണ്ടോ? ഡെന്നി തിരികെ അയാളോട് ചോദിച്ചു. എന്നാൽ അയാൾക്കതിന് ഉത്തരമില്ലായിരുന്നു. ജേക്കബ് സാർ എന്താ ഒന്നും മിണ്ടാത്തത്? നിങ്ങളുടെ നാവ് ഇറങ്ങിപ്പോയോ? പറയണം സാർ, എന്താ നിങ്ങളുടെ മകനും നിങ്ങളും കൂടി എനിക്ക് ദേഷ്യം വരാൻ മാത്രം ചെയ്തു കൂട്ടിയത്? അവൻ വീണ്ടും ചോദിച്ചു. എന്നാൽ അതിന് അയാൾക്ക് മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ എൻ്റെ വീട്ടിൽ കയറി ചെയ്തതുപോലെ തിരികെ കാണിക്കാൻ എനിക്കും അറിയാം. ഞാൻ വിചാരിച്ചാലും ഗുണ്ടകൾ ഇവിടെ കയറി ഇറങ്ങും. പിന്നെ ഞാനത് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങളുടെ ഭാര്യ, അവരെ ഓർത്തിട്ട് മാത്രമാണ്. എൻ്റെ അമ്മയുടെ പ്രായം മാത്രമേ ഉള്ളൂ അവർക്ക്. ഇന്ന് എൻ്റെ അമ്മ പേടിച്ചതും വിഷമിച്ചതും എത്രത്തോളമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് ഞാനത് ചെയ്യാത്തത്. പിന്നെ നിങ്ങൾ ഇത്രയൊക്കെ കാണിച്ചിട്ട് ഇവിടെ വന്ന് ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഞാൻ എൻ്റെ അമ്മയുടെ മകനാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അവൻ അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എൻ്റെ മോൻ, അവനെ നീ ഒന്നും ചെയ്യരുത്. എനിക്ക് അവൻ മാത്രമേ ഉള്ളൂ. ഞാൻ എന്ത് വേണമെങ്കിലും നിനക്ക് തരാം. എനിക്കവനെ തിരിച്ചു തരണം. അയാൾ അവനെ നോക്കി ദയനീയമായി പറഞ്ഞു. നിങ്ങളുടെ ഈ ദയനീയത കണ്ടിട്ട് എനിക്ക് കഷ്ടം തോന്നുന്നുണ്ട് ജേക്കബ് സാർ. പക്ഷെ എന്ത് ചെയ്യാനാ, നിങ്ങളുടെ മകൻ എൻ്റെ ഒപ്പം ഇല്ലല്ലോ. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ തരായിരുന്നു. ഡെന്നിയും അയാളോട് പറഞ്ഞു. തെറ്റുകൾ ചെയ്യുമ്പോൾ ഓർക്കണം ജേക്കബ് സാർ, നാളെയുടെ വാഗ്ദാനമായ ഒരു ചെറുപ്പക്കാരനെ നല്ലത് പറഞ്ഞു കൊടുക്കേണ്ട ഒരു മകനെയാണ് നിങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. തെറ്റ് ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടണം ജേക്കബ് സാർ, ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. ഡെന്നി അയാളെ നോക്കി പറഞ്ഞിട്ട് ഇറങ്ങി. ഡെന്നി ഇറങ്ങിയതും ഡേവി അയാളുടെ അടുത്തേക്ക് ചെന്നു. എൻ്റെ പെണ്ണിനെ വേദനിപ്പിച്ചവനെ ഇനി ഒരിക്കലും നിങ്ങൾ കാണില്ല. വെറുമൊരു ശരീരമായിട്ടല്ലാതെ ഒരിറ്റ ജീവനെങ്കിലും അവനുണ്ടാകണേന്ന് മാതാവിനോട് നിങ്ങൾ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചോ. മോനാണെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എല്ലാവരെയും കാണിക്കാം. ഡേവി അയാളോട് പറഞ്ഞതും അയാൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അയാളെ നോക്കിയൊന്ന് പുച്ഛിച്ചിട്ട് ഡെന്നിയുടെ ഒപ്പം ചെന്നു. അവരുടെ കാർ ഗേറ്റ് കടന്നുപോയി.